കാരണം ഫസ്റ്റ് സിനിമ തന്നെ എടുത്താൽ പൊങ്ങാത്ത ലോഡ് എൻ്റെ തലയിൽ വന്നു. അവിടെ വെറുതെ മറ്റേ നിലത്തിരുന്ന് കഴിച്ച ആൾ ഇത്രയും ഫ്ലാറ്റിൻ്റെ മേളിൽ നിന്നിട്ട് നായകനായിട്ട് നിന്ന് കാണുന്ന പറയുമ്പോൾ എന്നെ സംബന്ധിച്ചത് ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു.
ഡയറക്ടർ പറഞ്ഞൊരു കാര്യം, ഡയലോഗൊക്കെ ബൈഹാർട്ട് അടിച്ചിട്ടാണ് എനിക്ക് തോന്നുന്നത് ലിമല് പറഞ്ഞില്ലേ. നിങ്ങൾ രണ്ടുപേരുടെയും ക്വാളിറ്റീസ് പറഞ്ഞ കൂട്ടത്തിൽ ലിമിനെ കുറിച്ച് പറഞ്ഞ അതാണ് എല്ലാം അത് ഞാൻ ചോദിച്ചാൽ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തതിന്റെ എക്സ്പീരിയൻസിന്റെ പുറത്ത് വന്നതാണോ അത്?
ഓ, തീർച്ചയായിട്ടും. ഞാൻ അതായത് ഇപ്പം
കാരണം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റ് ഒക്കെ ഒരുപാട് ആർട്ടിസ്റ്റിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു പ്രോസസ്സിലൂടെ വന്നുകൊണ്ടായിരിക്കുമോ അങ്ങനെ ഒരു
തീർച്ചയായിട്ടും ഒന്ന് നമ്മളുടെ ഒരു അറിയാനുള്ള ആഗ്രഹം. അപ്പം ഞാൻ ഈ പറയുന്ന പോലെ ആദ്യം തുടക്ക സമയത്ത് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ സിനിമയിൽ ഒന്നും ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രം
എങ്ങനെ തുടങ്ങിയത്? ഞാൻ ചോദിച്ച അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് തന്നെ തുടങ്ങി ആരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഏതെല്ലാം സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാൻ ആദ്യം ആക്ച്വലി ഫസ്റ്റ് ഞാൻ ചെയ്ത അസിസ്റ്റന്റ് ഡയറക്ടർ ചെയ്തതെന്ന് വെച്ചാൽ ജയേട്ടൻ നായകനായിട്ടുള്ള ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് പറഞ്ഞ പ്രോജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ രജീഷ്, ക്യാമറമാൻ എൽദോട്ടൻ, ഞങ്ങളെല്ലാവരും ഒരു
ആ പുതിയ ഒരു ടീമാണ് നിങ്ങളെല്ലാവരും.
പുതിയ ടീമാണ്. നമ്മളൊരു 3 കൊല്ലത്തോളം അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്തിട്ടാണ് സിനിമ ആദ്യം ഓണാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കിട്ടിയൊരു ലക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെ തീർച്ചയായിട്ടും നമ്മളുടെ ഡയറക്ടറും നമ്മൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് എനിക്ക് അവിടെ കുറേ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റി. എന്ന് വെച്ചാൽ പ്രൊഫഷണലി ഇപ്പോൾ ഈ സിനിമയിൽ നമ്മൾ ഒരു ബന്ധവുമില്ല, ദൈവ ലക്കും പിന്നെ നമ്മുടെ ഹാർഡ് വർക്കും നമ്മളാ ക്യാരക്ടർ ഫിറ്റാന്ന് തോന്നുന്നുണ്ട്, നമ്മൾ കറക്റ്റ് ത്രൂ പ്രോപ്പർ ചാനലാണ് വന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായ സമയത്ത് എനിക്ക് ഡയറക്ടർ സുഹൃത്തായതുകൊണ്ട് തന്നെ ഇപ്പോൾ രജീഷ് പറയും, മച്ചാനെ ആ സാധനം അങ്ങ് ചെയ്യ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ ആദ്യ സിനിമ തന്നെ കയറി ഇടപെടാമെന്നല്ല ഇൻവോൾവ് ആവാൻ പറ്റി. Because ഈ ഇപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഈ വർക്കൗട്ട് പനമ്പിള്ളിയറിൽ ചെയ്യണ സമയത്ത് ഈ ജേട്ടൻ അവിടെ വർക്കൗട്ട് ചെയ്യാൻ വരും. അപ്പോൾ ജേട്ടൻ എന്നെ വിളിച്ചിട്ട് ഞങ്ങളവിടെ ഇരുന്നിട്ട് ഈ പറഞ്ഞ പരിപാടികളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യും. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല, ഞാൻ ഫസ്റ്റ് സിനിമ വർക്ക് ചെയ്യണം. പക്ഷേ ജേട്ടൻ്റെ എക്സ്പീരിയൻസ് ജേട്ടൻ പല കാര്യങ്ങളും പറയുന്നു. ആ സമയത്തൊക്കെ നമ്മളെ ഭയങ്കര ലേണിംഗ് പ്രോസസ്സ് നടന്നു. ഫസ്റ്റ് സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടർ സമയത്ത് ഒരുപാട്, അതായത് ഈ എൻ്റെ ചീഫ് അസോസിയേറ്റ് നിതിൻ മൈക്കിൾ എന്ന് പറഞ്ഞ നിതിൻ ഭായ് ആയിരുന്നു, നമ്മുടെ ജീൻ പോൾ ലാൽ അവരുടെ കസിനാണ്.
കസിനാണ്.
അപ്പോൾ റഫീഖ, ഇവരൊക്കെ ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടാണ് ഇതിലേക്ക് വരുന്നത്. ഞാൻ ഫസ്റ്റ് സിനിമ ഇവർ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ എന്നെ അങ്ങ് ഏൽപ്പിക്കുക. എന്നുവെച്ചാൽ ഡയറക്ടർ എന്നെപ്പറ്റി കൊടുത്തേക്കണ ഒരു വിശ്വാസം വെച്ചിട്ട് എനിക്കാണ് സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ അറിയുപോലുമില്ല. ഫസ്റ്റ് സിനിമ നമുക്ക് അറിയില്ല. പക്ഷേ ഞാൻ ഓരോ കാര്യങ്ങളും അവിടുന്ന് പഠിക്കാൻ തുടങ്ങി. എനിക്കെല്ലാം കിട്ടിയാലും ബോണസാണ്. എനിക്കൊന്നും അറിയില്ലാത്ത എന്ത് കിട്ടി, അറിയാൻ ആഗ്രഹമുള്ളപ്പോൾ എന്ത് കിട്ടിയാലും ബോണസാണ്. അവിടെ നിന്നുള്ളൊരു ട്രാവൽ എന്നെ ഭയങ്കരമായിട്ട് മോൾഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഫസ്റ്റ് സിനിമ തന്നെ എടുത്താൽ പൊങ്ങാത്ത ലോഡ് എൻ്റെ തലയിൽ വന്നു. എൻ്റെ സുഹൃത്തിന് എന്നെ പോലുള്ള ക്ലബ്, കാരണം അതിൻ്റെ അകത്ത് വർക്ക് ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് സിനിമയിൽ ഒരു ക്ലാപ്പ് തൊട്ടുകൊണ്ട് നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ.
സാധാരണ ഫസ്റ്റ് സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാപ്പ് ബോയോ ഒരു ക്ലാപ്പ് അടിക്കലോ അങ്ങനെ എന്തെങ്കിലും ചെറിയ പണിയായിരിക്കും.
പക്ഷേ ഇത് നമ്മൾ ക്ലാപ്പ് ഒന്നുമില്ല.
സ്ക്രിപ്റ്റ് ഒന്നും കാണാൻ പോലും പറ്റില്ല.
ഇത് നമ്മൾ സ്ക്രിപ്റ്റിൻ്റെ ഡിസ്കഷൻ മുതൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഷോർട്ട് ഡിവിഷനിൽ വരെ എന്നെ ഇരുത്തി. അപ്പോൾ എന്നെ സംബന്ധിച്ച് നമ്മളത് ഡെഡിക്കേറ്റഡ് ഹാർഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് താല്പര്യമായിരുന്നു. ഞാനിങ്ങനെ ഓരോന്നും ചോദിക്കും, അതെങ്ങനെ ഇതെങ്ങനെ അതെങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് ഓരോ യാത്രയും നമുക്കൊരു എക്സ്പീരിയൻസാണ്, നമുക്ക് കണ്ടു പഠിക്കുക അത്. അപ്പോൾ ഈ ഏറ്റവും എനിക്ക് ഗുണം കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിൽക്കുമ്പോൾ ഈ ജയേട്ടനൊക്കെ ചില സമയത്ത് ഡ്യൂപ്പ് കൊടുക്കും, ലുക്കിനൊക്കെ വേണ്ടി ഡ്യൂപ്പ് കൊടുക്കും. അപ്പം ഞാൻ എന്നെയാണെന്ന് വെച്ചാൽ ആ സമയത്ത് ഇപ്പോൾ ചെറിയ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞ് അവിടെയൊക്കെ നിൽക്കും. അപ്പോൾ എനിക്ക് ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ കിട്ടുന്നൊരവസരം. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ ഒരു ടേക്കൊക്കെ ചുമ്മാ എടുക്കും, ഇതിൻ്റെ ലൈറ്റിങ്ങൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ചുമ്മാ നമുക്ക് നമ്മൾ ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ കിട്ടുക. അപ്പോൾ അങ്ങനെ നമ്മളിതെല്ലാം കണ്ട് മനസ്സിലാക്കിയോടുകൂടി ഇതിൻ്റെ അകത്ത് നമുക്ക് ഫസ്റ്റ് സിനിമയാണെങ്കിൽ പോലും നമുക്ക് ഒത്തിരി ഇതിന് ബാക്കിൽ ഒത്തിരി വർഷത്തെ സ്ട്രഗിൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്നും പുതിയതല്ലായിരുന്നു.
ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഈ സ്ട്രഗിൾ ഗുണം ചെയ്തു ഈ ഒരു സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ.
100%. ഞാനിപ്പോൾ നാളെ ഏത് ലെവലിലേക്ക് ഉയർന്നാലും എൻ്റെ കഷ്ടപ്പാട് തന്നെയാണ് എന്നെ ഇവിടെ എത്തിച്ചേരുന്നത്, അതിൻ്റെ അകത്ത് ഒരു ഡൗട്ടും ഇല്ല. ഇതുപോലെ ഞാൻ സിത്തുവിനും പറഞ്ഞാണ് പ്രശാന്തിനും പറഞ്ഞാണ്, ഞാൻ 2010 ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന സിനിമയുടെ നെക്സ്റ്റ് ബിൽഡിങ്ങിലുള്ള ഫ്ലാറ്റിലാണ് നമ്മുടെ ഈ സിനിമ ഷൂട്ട് നടക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ആ ഷൂട്ട് നടക്കുന്ന ആ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ നോക്കിയിട്ട് ഞാൻ ഒരു ദിവസം പ്രശാന്തിനെ വിളിച്ച് കാണിച്ചു, മച്ചാനെ ഇത് അവിടെയാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഈ ഫുഡ് കഴിച്ചത്. അതേ സ്ഥാനത്താണ് എൻ്റെ ഫസ്റ്റ് നായകനായ സിനിമ 12 കൊല്ലം കഴിഞ്ഞിട്ട് തുടങ്ങുന്നത്. അപ്പോൾ എനിക്കതൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. കാരണം ഞാൻ മേളിൽ നിന്നാണ് നോക്കണേ, ഞാൻ താഴെ കിടന്ന ആളാണ്. അപ്പോൾ ഞാനത് നമ്മൾ ഇപ്പോൾ സിനിമയുടെ രീതിയിൽ സിംബോളിക്കൽ പറയുമ്പോൾ അവിടെ വെറുതെ മറ്റേ നിലത്തിരുന്ന് കഴിച്ച ആൾ ഇത്രയും ഫ്ലാറ്റിൻ്റെ മേളിൽ നിന്നിട്ട് നായകനായിട്ട് നിന്ന് കാണുന്ന പറയുമ്പോൾ എന്നെ സംബന്ധിച്ചത് ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. അപ്പോൾ അത് എല്ലാം അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ളൊരു പദവി ഭയങ്കരമായിട്ട് സപ്പോർട്ട്.
ആ ഒരു ഗുണം
കാരണം ഞാൻ ബേസിക്കലി എനിക്ക് ഡയറക്ഷൻ താല്പര്യമുള്ള ആളാണ്. ഞാൻ എൻ്റേതായ രീതിയിൽ ഈ പറയുന്ന പോലെ ആസ് ആൻ ആക്ടർ പ്രൂവ് ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും ഇപ്പോഴും ഞാൻ എൻ്റെ സ്ക്രിപ്റ്റുകളും കാര്യങ്ങളൊക്കെ
നടന്നുകൊണ്ടിരിക്കും,
തയ്യാറാക്കിക്കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഡയറക്ടർ ആവാൻ തന്നെയുള്ള ഒരു ആഗ്രഹമുള്ള ആളാണ്. പക്ഷേ അതൊരു ഫസ്റ്റ് പ്രിഫറൻസ് അല്ല.
ആഗ്രഹം തന്നെയാണ്
ഇപ്പോൾ രാജുവേട്ടനൊക്കെ ചെയ്ത പോലെ നമ്മൾ ആക്ടറായിട്ട് പ്രൂവ് ചെയ്തതിന് ശേഷം നമ്മളുടെ അത് എനിക്ക് ഡയറക്ടർ ആവണം എന്നുള്ള ആഗ്രഹത്തെക്കാൾ ഉപരി ആ ഒരു പൊസിഷനോടുള്ള ഒരു റെസ്പെക്റ്റാണ്. അതൊരു ഒരു ഒരു മേക്കർ എന്ന് പറഞ്ഞ ഒരു ചെറിയ കാര്യമല്ല, അത് അറിയാവുന്നവർക്ക് അറിയുള്ളൂ. നമുക്കിപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ ഇത് ഞാനും ചെയ്യാമെന്ന് പറയും, പക്ഷെ അങ്ങനെയല്ല, അത് വൃത്തിയായിട്ട് ചെയ്യുക, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുക, അതൊരു വെറൈറ്റി സിനിമയാവുക എന്നുള്ള ഒരു ആ പൊസിഷനുള്ള റെസ്പെക്റ്റ് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും എനിക്ക് ഡയറക്ടർ ആവാൻ ആഗ്രഹമുണ്ട്. അത് എനിക്ക് അഭിനയിക്കാൻ നല്ല അവസരം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കങ്ങനെ ഒത്തിരി പടങ്ങൾ ഡയറക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ ഒരു ചോയ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത സിനിമകൾ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്ത സിനിമകൾ ചെയ്യാൻ തന്നെയാണ്. ഇപ്പോൾ ലാലേട്ടനൊക്കെ ബറോസൊക്കെ ചെയ്ത പോലെ നമ്മൾ കുറച്ച് നമുക്ക് ആ സമയത്ത് നമുക്കിത് ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടാവും. അപ്പോൾ ബഡ്ജറ്റ് പ്രശ്നമായിരിക്കില്ല, നമ്മളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് നമുക്ക് ബഡ്ജറ്റ് വരും. അപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യാൻ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഒരു പ്ലാൻ.